ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി രണ്ട് മുട്ടയെടുത്ത് തറയിലിട്ടു പൊട്ടിച്ചു കളഞ്ഞു കേട്ടോ. അപ്പോൾ രേവതി ആകെ സ്റ്റക്കായി. സച്ചിയുടെ എന്തായി കാണിക്കുന്നത്? അപ്പോൾ നമ്മുടെ രേവതി രണ്ട് മുട്ടയെടുത്തിട്ട് ഓംലേറ്റ് അടിക്കാൻ വേണ്ടി നമ്മുടെ ചന്ദ്ര പറഞ്ഞു കേട്ടോ. ശ്രുതിക്ക് ഓംലേറ്റ്, വർഷയ്ക്ക് ദോശ, അങ്ങനെ ഓരോരോ ഓർഡറാണ് നമ്മുടെ സച്ചിയുടെ ഭാര്യ രേവതിക്ക് കൊടുക്കുന്നത് നമ്മുടെ ചന്ദ്ര. എങ്ങനെ നിങ്ങൾ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് നമ്മുടെ ചന്ദ്രയുടെ ഉദ്ദേശം. അപ്പം നമ്മുടെ സച്ചി ഒരു പണി കൊടുത്ത് ഈ രണ്ട് മുട്ടയെടുത്ത് തറയിലിട്ട് പൊട്ടിച്ചു. ഇതാണ് എനിക്കുള്ള ഓംലേറ്റ് ഇവിടെ റെഡി, ഇനി ഇതിവിടെ നിന്നെടുത്ത് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് സച്ചി നല്ല ഹീറോനെ പോലെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? മുട്ടയുടെ സ്മെല്ല് വരുന്നു. ഓ, മുട്ടയുടെ സ്മെല്ല് നിനക്ക് പിടിക്കുന്നില്ല അല്ലേ? അപ്പം നിനക്കത് കഴിക്കാം അല്ലേ നല്ല പോലെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും ആക്ഷേപിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും വർഷയും ജോലിക്ക് പോകാൻ തയ്യാറായിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് മുട്ട വേണം ദോശ വേണം എന്നുള്ള ഓർഡറൊക്കെ നമ്മുടെ രേവതിക്ക് ചന്ദ്ര കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെടാത്ത നമ്മുടെ സച്ചി ചെയ്ത് വെച്ച പണിയാണ് കേട്ടോ. മുട്ടയെടുത്ത് തറയിലിട്ട് ഉടച്ച് കളഞ്ഞു. അപ്പം നമ്മുടെ ചന്ദ്ര ആകെ മൊത്തം ദേഷ്യത്തിൽ പറയും, എന്താ സച്ചി കാണിക്കുന്നത്? അപ്പോൾ ഈ ഒരു ദേഷ്യത്തിൽ നമ്മുടെ വർഷ പിണങ്ങി പോവാണ് കേട്ടോ. അമ്മ ഞാൻ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വരാനിരിക്കുന്ന എപ്പിസോഡ് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.